ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി രസമാട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാനും അല്ലാതെ ചുമ്മാതെ കുടിക്കാനാണെങ്കിലൊക്കെ നല്ല ടേസ്റ്റിയായിട്ട് രസമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുവേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. പെട്ടെന്ന് ഉണ്ടാക്കാം, നമുക്ക് ഒരുപാട് വഴട്ടാനൊന്നുമില്ല, അല്ലാതെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു രസമാട്ടോ. അതിനുവേണ്ടി ഞാൻ എടുത്ത് വെച്ചേക്കുന്ന ഒരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ ദാണ്ട് ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു സ്പൂൺ മുഴുവൻ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു 10-12 വെളുത്തുള്ളി തൊലി കളയാതെ എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, ഒരു പഴുത്ത തക്കാളി. വെളുത്തുള്ളിയുടെ തൊലി കളയണ്ട കേട്ടോ. അതുപോലെ തന്നെ കുരുമുളക് പൊടി ചേർക്കാതെ മുഴുവൻ കുരുമുളകാണ് നല്ലത്. അപ്പം എന്താണ്ട് ആ തക്കാളി ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് കൈ കൊണ്ട് ഇതുപോലെ ഞെരടിയെടുക്കണം കേട്ടോ. ഞെരടിയെടുത്ത ശേഷം ആ കുരുമുളകും വെളുത്തുള്ളിയും കൂടെ ഞാൻ ഇതുപോലെ ചതച്ചിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/2 സ്പൂൺ ഉപ്പ്. ഇത്രയും നമുക്ക് ചേർത്ത് കൊടുത്ത ശേഷം നമ്മളെടുത്ത് വെച്ചേക്കുന്ന വാളംപുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. വാളംപുളിയും കൂടെ പിഴിഞ്ഞ് കൊടുത്ത ശേഷം നമുക്ക് ഇതിനാവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് നീട്ടി തന്നെ വെക്കണം കേട്ടോ. വെള്ളം കൂടെ നീട്ടിയിട്ട് നമുക്കൊന്ന് ഇളക്കിയ ശേഷം നമുക്കൊന്ന് തിളപ്പിക്കാൻ വെക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് കായമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ച ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ കായം ഇട്ട് കൊടുക്കാം. കായം ഇട്ട് കൊടുത്തിട്ട് കുറവാണ്, നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. ഇപ്പം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച ശേഷം കായപ്പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ കൂടെ ഞാൻ ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് എന്തെങ്കിലും കുറവാണെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാമേ. അപ്പം കുരുമുളകിൻ്റെ ടേസ്റ്റും കായത്തിൻ്റെ ടേസ്റ്റും ഉലുവാപ്പൊടിയുടെ ടേസ്റ്റൊക്കെ നമുക്ക് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ അതനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനേ. നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തക്കാളി നമ്മൾ ഇതുപോലെ വഴറ്റിയെടുക്കണ്ട, ഇതുപോലെ കൈ കൊണ്ട് നല്ലതുപോലെ ഞെരടിയെടുത്താൽ മതി കേട്ടോ. നല്ലതുപോലെ പഴുത്ത തക്കാളിയാണെങ്കിൽ നല്ലതുപോലെ ഞെരടുമ്പോൾ നല്ലതുപോലെ അങ്ങ് അലിഞ്ഞ് വന്നോളൂ. അങ്ങനെ എടുത്താൽ മതി. നമ്മൾ മിക്സിയിൽ അടിക്കുകയും വേണ്ട, നമ്മൾ വഴറ്റിയെടുക്കുകയും വേണ്ട കേട്ടോ. ഇതല്ലാതെ എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്താണ് നമ്മളിത് രസം ഉണ്ടാക്കുന്നത്. ലാസ്റ്റ് ഒന്ന് കടുക് വറുത്ത് മാത്രം ചേർത്താൽ മതിയേ. അപ്പോൾ ദാണ്ടെ നല്ലതുപോലെ തിളച്ച് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി രസമാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ചൂട് ചോറും ഈ രസവും ഒരു മീൻ വറുത്തതും ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ. നല്ല നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാമേ. പിന്നെ ഈ കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റും വെളുത്തുള്ളിയുടെ ടേസ്റ്റും ഇത്തിരി മുമ്പോട്ട് നിൽക്കണേ. ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് വറക്കാം. ഞാൻ തടുക്കാപ്പാൻ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയ ശേഷം 2-3 ചുമന്നുള്ളി ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞതും പിന്നെ കരിയാപ്പിലയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് നേരെ രസത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്നുണ്ടാക്കി, അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ ഇങ്ങനെ രസം ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ വെളുത്തുള്ളിയുടെ തൊലി കളയുകയും ചെയ്യരുത്. കുരുമുളക് പൊടി ചേർക്കാതെ നമ്മൾ എടുത്ത മുഴുവൻ കുരുമുളകും വെളുത്തുള്ളിയും ഒന്നിച്ച് ചതച്ച് ചേർക്കുന്ന കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. Okay, bye, thank you.